Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Dupatta കളക്ഷൻസ് ആണ്. ദുപ്പട്ടയും മിഡിയുടെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ ഐറ്റം കാണാം. ഫസ്റ്റ് Dupatta മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതൊരു ഇൻഡിഗോ ചാർട്ടിലാണ്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. നല്ലൊരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കിലുമാണ്. ഇതിന്റെ ടു എൻഡിൽ ടാസൽസും ഉണ്ട്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് 390 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നമ്മളൊരു ഡാർക്കർ ബ്ലൂ ആണ് ഇപ്പൊ കണ്ടത്, അതിന്റെ ഒരു ലൈറ്റർ ആണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വരുന്ന കളറാണേലും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസിലാണ്. നമുക്ക് നോർമലി വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. നെക്സ്റ്റ് Dupatta ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു mustard yellow cream and maroon ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സ്ട്രൈപ്പ് പാറ്റേണും അതുപോലെ തന്നെ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അതേപോലെ ഇതിന്റെ എൻഡ് സൈഡിൽ ടാസിൽസും വരുന്നുണ്ട്. നല്ല ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീനിലും ആ ഒരു ക്രീം ഒരു റെഡിഷ് മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്ലെയിൻ കളറിലുള്ള ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും നമുക്ക് ഈ Dupatta പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഗ്രേ ആണ്. Grey off white and maroon ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നമുക്കിത് സ്റ്റോളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 350. നെക്സ്റ്റ് കളർ ചാർട്ട് ആണേലും റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്, ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു reddish maroon and off white ആണ്. ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 350. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും navy blue and off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഡിസൈനും കൂടെ ഇതിൽ വന്നേക്കുന്നു. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്ന കളർ ആണെങ്കിലും നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു പിന്ന് ചെയ്യേണ്ട പോലും ആവശ്യമില്ല, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350.
നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു റെഡ് വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും. റെഡ് അല്ല, ഒരു പീച്ചിൻ്റെ ഒരു ഡാർക്കർ ടോൺ ആണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസും 350. നെക്സ്റ്റ് വരുന്ന കളറും മസ്റ്റർഡ് യെല്ലോ ആണ് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതിൻ്റെ ടു എൻഡിലും ടാസിൽസ് ഉണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇത് നേവി ബ്ലൂവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു ഗ്രീനിൻ്റെ കൂടെ ഒക്കെ ഈ Dupatta നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ഒരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന Dupatta കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഓറഞ്ച് ആണ്. ഓറഞ്ച് വിത്ത് ആ ഒരു ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി ഈ ഒരു ചാർട്ടിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 350. നെക്സ്റ്റ് പ്യുവർ ടെസറിൽ വന്നേക്കുന്ന Dupatta കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഇതിന്റെ ബേസ് കളർ, വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് നമുക്ക് ഒരു ഗ്രീൻ ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ പിങ്കിന്റെ കൂടെ ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ നമുക്ക് ഈ ഒരു Dupatta പെയർ ചെയ്യാവുന്നതാണ്. നല്ല ലെങ്ത്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ടു എൻഡിലും ടാസിൽസും ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ ചാർട്ട്, ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. നല്ല ഒരു ഫ്ലോറൽ ചാർട്ടിലാണ് ഈ ഒരു ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1890. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഗ്രീൻ ആണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഡിസൈനിലാണ്, ഈ ഒരു കലങ്കാരി ഡിസൈനിലാണ് ഈ ഒരു Dupatta. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഗ്രേ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ത്രൂ ഔട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1890 ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്, ഒരു പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ്. ഈ ഒരു പിങ്ക് പീച്ചിന്റെ കൂടെ ഒക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസും 1890. ടസർ ദുപ്പട്ടയിൽ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഡാർക്കർ നെവി ബ്ലൂവിൽ ആ ഒരു പീകോക്ക് ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും നമുക്ക് ഈ Dupatta പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും 1890. നെക്സ്റ്റ് ചുങ്കിടി ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്, ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്, ഒരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത് 240. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 290 ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലൈറ്റർ ഓറഞ്ച് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്.
ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 290 ആണ്. ചുങ്കിടി ഡിസൈനാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ടും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസും 290 ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഓറഞ്ച് ആൻഡ് ഓഫ് വൈറ്റ് ആണ്. ഒരു darker orange with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ലൈറ്റർ കോഫി ബ്രൗൺ ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു Dupatta നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 290. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ചുങ്കിടി പാറ്റേണിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസും 290. നെക്സ്റ്റ് ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന Dupatta കളക്ഷൻ ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ് ഇനി കാണുന്നത്. ഇതിന്റെ പ്രൈസും 350 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു navy blue with peacock blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമുക്ക് പ്ലെയിൻ കളറിലുള്ള ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു Dupatta നല്ല ഭംഗിയായിരിക്കും. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു കോഫി ബ്രൗൺ ആൻഡ് ഒരു ലൈറ്റർ ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും 350 ആണ്. നെക്സ്റ്റ് വരുന്ന കളറും പേർപ്പിൾ വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ്. ഇതൊരു പേർപ്പിൾ കളർ അല്ലെങ്കിൽ ഒരു റാണി പിങ്ക് അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റിന്റെ കൂടെയൊക്കെ നമുക്ക് ഇത് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ദുപ്പട്ടയും ഈ ഒരു ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്നതാണ്. നല്ലൊരു reddish maroon with mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ടു എൻഡിലും ടാസിൽസ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350 ആണ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ടാണേലും ബ്ലാക്ക് ആണ് base colour with maroon and yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350. നെക്സ്റ്റ് ചെക്കോട്ട ഫാബ്രിക്കിൽ ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ ആ ഒരു എൻഡ് സൈഡിലൊക്കെ ആ ഒരു ടാസിൽസ് ഒക്കെ ഉള്ള ഒരു ക്രോഷ്യോ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 550 ആണ്. നെക്സ്റ്റ് വരുന്നതും ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള Dupatta കളക്ഷൻ തന്നെയാണ്. നെക്സ്റ്റ് ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് ഒരു mustard yellow and coffee brown ആണ് ഇതിലെ കോമ്പിനേഷൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് അല്ല, ഒരു ക്രീം കളർ തന്നെ വരും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ഇതിനകത്ത് ഒരു യെല്ലോ ഇച്ചിരൂടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്.
ഇതിന്റെ പ്രൈസും 350 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ചാർട്ടിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഇത് കുറച്ചിങ്ങനെ സ്ട്രെച്ച് ആവുന്ന ടൈപ്പാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പിങ്ക് ആൻഡ് പീച്ച് ആണ്. ഒരു പേർപ്പിൾ പിങ്ക് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 350. ഇതിന്റെ ഈ ഡിസൈനിലെ നെക്സ്റ്റ് കളറാണ്. ഈ ഒരു ഡാർക്കർ മെറൂൺ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 350. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും നെറ്റ് ഫാബ്രിക്കിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ബ്രൗൺ ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. സെൽഫായിട്ട് ആ ഒരു സെയിം കളർ തന്നെയുള്ള ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250 ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ്. ഇതിനകത്തും ആ ഒരു സെയിം കളറിൽ തന്നെയുള്ള ഒരു ലേസ് വർക്കുമാണ് ഇതിന്റെ ഫോർ സൈഡിലും ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 250. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂയിഷ് ഒരു ആഷ് ആണ് ഇതിന്റെ ആ ഒരു സൈഡിലുള്ള ലേസ് പോയേക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ് ഇതിലെ ചാർട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 250. നെക്സ്റ്റ് കളറാണേലും ഒരു റെഡിഷ് മെറൂൺ ആണ്. ഇതിനകത്തും നല്ല ഭംഗിയുള്ളൊരു ലീവി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. 250 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. ഇതിൽ ആ ഒരു ഡിസൈനിൽ നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിനകത്തും ഫോർ സൈഡ് ഒരു ലേസ് വർക്കും ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 250 ആണ്. ഇത് നല്ലൊരു പിങ്ക് പീച്ചിന്റെ കൂടെ ഒക്കെ ഈ ഒരു Dupatta നമുക്ക് പെയർ ചെയ്യാവുന്നതാണ് കോൺട്രാസ്റ്റ് ആയിട്ട്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 250. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസും 250. നെക്സ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള മിഡി കളക്ഷൻ ആണ്. നമുക്ക് വീട്ടിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മിഡിയാണ്. ഇതിൻ്റെ കൂടെ ഒരു ബനിയൻ ഏതെങ്കിലും കൊടുത്താൽ നമുക്ക് നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ ആ ഒരു ചൂട് സീസണിൽ നമുക്കിത് നല്ല ഒരു യൂസ്ഫുൾ ഐറ്റമാണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 390 ആണ്. ഈ ഒരു മിഡിയുടെ ലെങ്ത് വരുന്നത് 36 ആണ്. ഇതൊരു ലാർജ് സൈസിലുള്ള കുർത്ത അല്ലെങ്കിൽ XL, large XL, double XL size വരെ ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആക്കാൻ പറ്റും. ഇത്രയും ഒരു നമ്മൾ എലാസ്റ്റിക് വലിയുമ്പം ഇത്രയും വരെ കിട്ടുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 390. അതിന്റെ എല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആയിരിക്കും. നമ്മളുടെ ഈ ഒരു എൻഡിങ് പീസസ് വെച്ച് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. ഒരു യൂസ്ഫുൾ ആക്കിയേക്കുന്ന ഐറ്റമാണിത്. ഇതിന്റെ പ്രൈസും 390 ആണ്. നെക്സ്റ്റ് മിഡി വന്നേക്കുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഈ ഒരു മിഡിയാണ്. നമ്മൾ ഇതിൻ്റെയും പ്രൈസ് വരുന്നതും 390 ആണ്. നല്ല ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കൊരു ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ ഒരു മെറൂൺ കളറിലൊക്കെ ഒരു ബനിയൻ്റെ കൂടെ ഒക്കെ ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതാണേലും ഗ്രേ, പിങ്ക് ആൻഡ് യെല്ലോയാണ്. ഇങ്ങനെ വരും ഈ ഒരു മിഡിയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന മിഡിയും ഈ ഒരു ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഈ ഒരു കട്ടിങ് പീസസ് വെച്ചിട്ട് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. പക്ഷെ നല്ല നല്ല ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത്. അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരുന്ന ക്ലോത്ത് അല്ല. ഇതിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മിഡിയുടെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ചാർട്ടിലാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു മിഡി കളക്ഷനാണ്. ഒത്തിരി എൻക്വയറി ഉണ്ട്. എപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. നല്ലൊരു ഭംഗിയുള്ള ഒരു മിഡിയാണ് ഈ കാണുന്നതും. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പീച്ച് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു മിഡിയാണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ലാവൻഡർ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മിഡിയുടെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് മിഡിയാണേലും നല്ലൊരു പീച്ചാണ് ഇതിൻ്റെ ആ ഒരു അപ്പർ പാർട്ട് കൊടുത്തേക്കുന്നത്. ലോവറിൽ രണ്ട് കളർ വെച്ചിട്ടാണ് ഈ ഒരു മിഡി ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ചാർട്ടിൽ വന്നേക്കുന്നു. ഇങ്ങനെയാണ് ഈ ഒരു മിഡിയുടെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വരുന്ന മിഡിയും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു മിഡിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രൈസും 390. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മെറൂൺ ചാർട്ടിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു മിഡിയുടെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഇത് എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു കോട്ടൺ മിഡിയുടെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് മിഡി നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ളതാണ്. ഇതിൻ്റെ ഒരു കട്ടിങ് കൊടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസും 390. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലുള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള മിഡി കളക്ഷനാണ്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക്, ഒരു ഡസ്റ്റി പിങ്ക് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്.
ഇതിൻ്റെ നെക്സ്റ്റ് മിഡി വരുന്നതും നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു മിഡിയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 390. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ചാർട്ട്, ബ്ലാക്ക് വിത്ത് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മിഡി കളക്ഷൻ ആണ്. നെക്സ്റ്റ് മിഡി വന്നേക്കുന്നതും ഈ ഒരു യെല്ലോ ആൻഡ് ഒരു ബ്ലാക്ക് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇടയ്ക്കൊരു ബ്രിക്ക് ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഒരു മിഡിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കാണുന്നതാണ്. ഈ ഒരു ബ്ലൂ ചാർട്ടിലുള്ള മിഡിയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആൻഡ് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 390. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ബ്ലൂ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. എല്ലാം സിംഗിൾ പീസസ് ആയതുകൊണ്ടാണ് കൂടുതൽ പീസ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ലൈറ്റർ ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ചാർട്ടാണേലും നല്ലൊരു ഓണിയൻ പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 390. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലുള്ള മിഡിയാണ്. ഒരു ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് മിഡിയുടെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ചാർട്ടിലുള്ളതാണ്. മസ്റ്റർഡ് യെല്ലോ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഭംഗിയുള്ള ഒരു മിഡി കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ്. ഈ ഒരു മിഡിയിൽ നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് നല്ലൊരു കലങ്കാരി ഡിസൈൻ ആണ് അപ്പർ പാർട്ട് വന്നേക്കുന്നത്. താഴത്തേക്ക് അജ്രക്കിലുള്ള പാച്ചസ് ആണ്. ഇതിന്റെ പ്രൈസും 390. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.